താനൂർ ഹാർബറിൽ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി. വ്യാപകമായി ചെറുമീൻ പിടിക്കുന്നത് തടയാൻ വന്ന ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരെയാണ് ഒരു കൂട്ടം ആളുകൾ വന്ന് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയത്. താനൂർ ഹാർബറിൽ വ്യാപകമായി ചെറുമീൻ പിടിക്കുന്നത് തടയാൻ വന്ന ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് വിംഗ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണമാണ് തടസ്സപ്പെടുത്തിയത്. താനൂർ ഹാർബറിൽ വ്യാപകമായി ചെറുമീൻ എത്തുന്നു എന്ന പരാതിയെ തുടർന്ന് താനൂർ fisheries extension officer Muhammad Sajeer, coastal police ASI Manoj, marine enforcement wing Manu, fisheries rescue ഗാർഡുമാരായ നൌഷാദ്, ബാബു, ഫാറൂഖ്, ഫൈസൽ, സലാം എന്നിവരുടെ നേതൃത്വത്തിൽ 98 ബോക്സുകളിലായി ഏകദേശം 3500-ഓളം കിലോ വരുന്ന തിരിയൻ ചമ്പാൻ കസ്റ്റഡിയിലെടുക്കുകയും ഈ മീൻ പുറംകടലിൽ നിക്ഷേപിക്കുവാൻ ഒരുങ്ങുന്ന അവസരത്തിലാണ് മത്സ്യമേഖലയിൽ നിന്നുള്ള ഹാർബറിൽ ജോലി ചെയ്യുന്ന ഒരു കൂട്ടം സാമൂഹ്യ വിരുദ്ധർ ഹാർബറിൽ തന്നെ ഈ മീൻ നിക്ഷേപിക്കുകയും ഹാർബർ ദുർഗന്ധപൂർണമാക്കുകയും ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തത്. ഈ കൂട്ടത്തിലെ കൊങ്ങന്റെ പുരക്കൽ യൂനുസ്, മങ്കിച്ചിന്റെ പുരക്കൽ അബ്ദുല്ലക്കോയ, കൊങ്ങന്റെ ചെറുപുരക്കൽ നൌഷാദ്, പൊട്ടിന്റെ അകത്ത് അൻസാർ തുടങ്ങിയവർക്കെതിരെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് താനൂർ പോലീസിലും മനുഷ്യാവകാശ കമ്മീഷൻ വരെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന താനൂർ ഹാർബറിൽ മാലിന്യ പ്രശ്നം സൃഷ്ടിച്ചതിന് Municipal Act, Public Health Act പ്രകാരം നടപടിയെടുക്കുന്നതിന് താനൂർ നഗരസഭാ സെക്രട്ടറിക്കും പരാതി നൽകിയിട്ടുള്ളതായും അധികൃതർ അറിയിച്ചു. News 99, Tanur.